കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു കത്തയച്ചിരുന്നു. ഈയിടെ വീണ്ടും പരിശുദ്ധ പിതാവ് ഒരു വീഡിയോ പ്രഭാഷണത്തിലൂടെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇക്കാര്യങ്ങൾ സംസാരിച്ചു. അത് മലയാളത്തിൽ വത്തിക്കാൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏത് വിശ്വാസി സമൂഹത്തിനാണ് ഇത്തരമൊരു ദുര്യോഗം ഉണ്ടായിട്ടുള്ളത്? അതിലെ ഓരോ ഖണ്ഡികയിലും ശീശ്മയിലേക്കും നീങ്ങുന്ന വൈദികർക്ക് അദ്ദേഹം താക്കീത് നൽകുന്നുണ്ട്. പിശാച് നിങ്ങളെ ഒരു വിഘടിത വിഭാഗമായി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ സഹോദരീ സഹോദരന്മാരുടെയും വിശ്വാസത്തിലും സഭാ ഐക്യത്തിലും ഉറപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന പത്രോസിൻ്റെ പിൻഗാമിയായും നിങ്ങളുടെ ഇടയന്മാരുമായി നിങ്ങൾ സഹകരിക്കാത്തത് കാരണം നിങ്ങളുടെ ചുമതലപ്പെട്ട സഭാ അധികാരികൾ നിങ്ങളുടെ സഭയ്ക്ക് പുറത്തു പോകുന്നത് സാക്ഷ്യപ്പെടുത്തുന്ന നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക. അങ്ങനെ വന്നാൽ ഉചിതമായ സഭാ നടപടികൾ അത്യന്തികം വേദനയോടെ എടുക്കേണ്ടതായി വരും. അതിലേക്കെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എതിർപ്പിനുള്ള ചില കാരണങ്ങൾക്ക് കുർബാന അർപ്പണവുമായോ ആരാധനാക്രമവുമായോ യാതൊരു ബന്ധവുമില്ല എന്ന് എനിക്കറിയാം. അവ ലൗകിക കാരണങ്ങളാണ്. അവ പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നവയല്ല എന്നുകൂടി marpappa പറഞ്ഞു. ഒപ്പം പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തിന് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമൂഹത്തിൻ്റെ മാതൃകകളും കൂട്ടായ്മയും യഥാർത്ഥ ഗുരുക്കന്മാരും ആയിരിക്കേണ്ട ചിലർ, പ്രത്യേകിച്ച് വൈദികർ, സിനഡിൻ്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കാനും എതിർക്കാനും വർഷങ്ങളായി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. സഹോദരീ സഹോദരന്മാരെ, അവരെ പിന്തുടരരുത് എന്നാണ് marpappa പറഞ്ഞത്. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുമതി ഇല്ലാതെയാണ് ജനാഭിമുഖ കുർബാന ആരംഭിച്ചത്. ഈ വിഷയത്തിൽ പാരമ്പര്യം ആദർശമായി നിലനിൽക്കുകയും ഈ വിഷയത്തിൽ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഇഷ്ടത്തെ വ്യക്തമായി പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. കുർബാന ജനാഭിമുഖമായി ആഘോഷിക്കുന്നത് തീർച്ചയായും ഏതൊരു പൗരസ്ത്യ പാരമ്പര്യത്തിനും ദൈവാരാധനരുടെ അടിസ്ഥാന സമീപനത്തിന് വിരുദ്ധമാണ്. ആയതിനാൽ കുർബാന ജനാഭിമുഖമായി അർപ്പിക്കാൻ പാടില്ല. മറിച്ച് പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് അൾത്താരയ്ക്ക് അഭിമുഖമായാണ് അർപ്പിക്കേണ്ടത്. പൗരസ്ത്യ തിരുസംഘം ജനാഭിമുഖത്തിന് എതിരായ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ എറണാകുളം വിമതർ അവയെല്ലാം അവഗണിക്കുകയായിരുന്നു.